നിലമ്പൂരിൽ വോട്ടെടുപ്പിന് ഇനി 4 നാൾ മാത്രം. അവസാനവട്ട പ്രചാരണത്തിനായി പ്രമുഖ നേതാക്കൾ മണ്ഡലത്തിലെത്തി. മുഖ്യമന്ത്രിയുടെ പൊതുയോഗങ്ങൾ തുടരുകയാണ്. UDFിനായി പ്രിയങ്ക ഗാന്ധിയും PV അൻവറിനായി യൂസഫ് പത്താനും നാളെ മണ്ഡലത്തിലെത്തും. പ്രധാന നേതാക്കളെ എത്തിച്ച് NDAയും പ്രചാരണത്തിൽ സജീവമാണ്.
മഴ കനത്തു, ഒപ്പം നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് ആവേശവും. പരസ്യപ്രചാരണത്തിന്റെ അവസാന ദിനങ്ങളിൽ സ്റ്റാർ നേതാക്കളാണ് കളത്തിൽ. LDF പ്രചാരണത്തിന്റെ ക്യാപ്റ്റൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ. പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ചുള്ള പൊതുയോഗങ്ങൾ നാളെയും തുടരും. വീട് കയറിയുള്ള പ്രചാരണവും കുടുംബയോഗങ്ങളുമായി പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും മന്ത്രിമാരുമടക്കം മുതിർന്ന നേതാക്കളുമുണ്ട്. പ്രിയങ്ക ഗാന്ധി കൂടി എത്തുന്നതോടെ UDF ക്യാമ്പിലും ആവേശം കൊട്ടിക്കയറും. നാളെ 2 പൊതുയോഗങ്ങളിൽ പ്രിയങ്ക എത്തും. മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രചാരണം നയിക്കുന്നത് പ്രതിപക്ഷ നേതാവ് VD Satheesan. KPCC അധ്യക്ഷനും ലീഗ് നേതാക്കളും ഉൾപ്പെടെ UDFന്റെ എല്ലാ മുഖങ്ങളും മണ്ഡലത്തിൽ സജീവം. കുടുംബയോഗങ്ങൾ സംഘടിപ്പിച്ച് വോട്ടുറപ്പിക്കുകയാണ് നേതാക്കൾ. തൃണമൂൽ കോൺഗ്രസ് നേതാവും മുൻ ക്രിക്കറ്റ് താരവുമായ യൂസഫ് പഠാൻ PV അൻവറിന് വേണ്ടി വോട്ട് തേടി നാളെ നിലമ്പൂരിലെത്തും. പരമാവധി വോട്ടർമാരെ നേരിട്ട് കണ്ടും കൂട്ടായ്മകൾ സംഘടിപ്പിച്ചുമാണ് അൻവറിന്റെ പ്രചാരണം. NDA സ്ഥാനാർത്ഥി മോഹൻ ജോർജിനു വേണ്ടി മുതിർന്ന BJP നേതാക്കളും മണ്ഡലത്തിലുണ്ട്. നിലമ്പൂർ മുൻപൊന്നും കാണാത്ത സ്ഥാനാർത്ഥി ചിത്രവും തിരഞ്ഞെടുപ്പ് പ്രചാരണവുമാണ് ഇത്തവണ. വോട്ടർമാരുടെ മനസ്സും അടിയൊഴുക്കുകളും കണ്ടെത്താൻ പാടുപെടുകയാണ് മുന്നണികൾ. Team reporter, Nilambur.